വേനൽ കഴിഞ്ഞ് മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. പനി, വയറിളക്കം, മഞ്ഞപ്പിത്തം, കൊതുകുജന്യ രോഗങ്ങൾ, ശ്വാസരോഗങ്ങൾ, വാതരോഗങ്ങളായ സന്ധിവേദന, തരിപ്പ്, മറ്റു ഫംഗൽ ഇൻഫെക്ഷനുകൾ എന്നിവ വർദ്ധിക്കുന്ന കാലം കൂടിയാണിത്. ആയുർവേദ ശാസ്ത്രപ്രകാരം ദഹനശക്തി കുറഞ്ഞ ഈ കാലത്ത് കുറച്ച് മുൻകരുതലുകൾ സ്വീകരിച്ചാൽ വർഷകാലം നമുക്ക് ആരോഗ്യപ്രദമാക്കാം. ചുക്ക്, കൊത്തമല്ലി, ഷഡംഗം, ഗുളൂച്യാദി കഷായ ചൂർണം എന്നിവയിൽ ഒന്നിട്ട് തിളപ്പിച്ച ചെറു ചൂടോട് കൂടിയുള്ള ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക. പനിക്കൂർക്കയില, തുളസിയില, ആടലോടകം, ചുക്ക്, കുരുമുളക്, ജീരകം, ശർക്കരയും ചേർത്ത് കാപ്പി വെച്ച് കുടിക്കുന്നത് പനി, ജലദോഷം എന്നിവയെ അകറ്റും. ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ ചേർത്ത കഞ്ഞികൾ, മാംസ സൂപ്പുകൾ, ചെറുപയറ്, മുതിര തുടങ്ങിയ ധാന്യങ്ങൾ ഇവ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക. പരിപൂർണമായ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുക. കൊതുക് നിവാരണം നടത്തുക. ചിരട്ടകൾ, പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ സംഭരണികൾ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കുക. അപരാജിത ചൂർണമിട്ട് വീടും പരിസരവും പുകയ്ക്കുന്നത് ഉത്തമം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് രസായനങ്ങളും പഞ്ചകർമ്മ ചികിത്സയും പ്രയോജനം ചെയ്യും. എണ്ണ തേച്ച് ചെറു ചൂടോടുകൂടിയുള്ള വെള്ളത്തിലുള്ള കുളിയാണ് ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത്. കാലിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിനാൽ ചെരുപ്പ് ഉപയോഗിച്ച് മാത്രം പുറത്തേക്ക് ഇറങ്ങുക. ഈർപ്പം തടയാനും ശ്രദ്ധിക്കണം. വർഷകാലം ആരോഗ്യപൂർണ്ണമാക്കാൻ ആയുർവേദത്തിന്റെ വഴികളെ സ്വീകരിക്കാം.